ആദിത്യനെ മർദ്ദിച്ച പ്രതികൾക്കെതിരെ വധശ്രമത്തിനും പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരവും കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് A I D R M Vypin മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മറഞ്ഞിരുന്ന് ചിലയാളുകൾ പോലീസിനെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് പതിനാലുകാരനായ ആദിത്യൻ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും A I D R M സംസ്ഥാന സെക്രട്ടറിയുമായ മനോജ് ബി ഇടമന അഭിപ്രായപ്പെട്ടു.
ആദിത്യൻ എന്ന് പറയുന്ന ഈ കുട്ടി എന്താണ് ചെയ്ത തെറ്റ്? കോട്ടയം ജി വി രാജ സ്പോർട്സ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ആ സ്പോർട്സ് സ്കൂളിൽ ഫുട്ബോൾ മത്സരത്തിൽ ഗോളിയായി നിന്നുകൊണ്ട് പ്രതി പ്രതിയോഗി ഒരു മത്സരത്തിൽ അങ്ങനെയാണല്ലോ, ഗോളിയും ആ കളിക്കാരും പരമാവധി പ്രതിയോഗികളെ തടഞ്ഞുകൊണ്ട് ജയിക്കാനുള്ള എല്ലാ ആർജവവും കാണിക്കപ്പെടുന്നു.
ആദിത്യനെ മർദ്ദിച്ച പ്രതികൾക്കെതിരെ വധശ്രമത്തിനും പട്ടികജാതി പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് A I D R M Vypin മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഞാറക്കൽ ലേബർ കോർണറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നടപ്പിലാക്കിയ അട്രോസിറ്റീസ് ആക്ട് രണ്ടായിരത്തി പതിനെട്ടിൽ സംഘപരിവാർ സർക്കാർ ലഘൂകരിച്ചതിനെ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായി രാജ്യത്ത് ദളിത് വിഭാഗങ്ങൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയുമാണെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ വൈപ്പിൻ മണ്ഡലം secretary K L Dileep Kumar, C P I ജില്ലാ കൗൺസിൽ അംഗങ്ങളായ താര ദിലീപ്, advocate N K Babu, A I D R M ജില്ലാ പ്രസിഡന്റ് എം ഇ ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി സി സി സിദ്ധാർത്ഥൻ, സംസ്ഥാന കൗൺസിൽ അംഗം ബാബു കടമക്കുടി, C P I Njarakkal local committee secretary P G Shibu തുടങ്ങിയവർ സംസാരിച്ചു.
അനുസരിച്ച് തന്നെ രജിസ്റ്റർ ചെയ്യേണ്ട കേസ് സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന ഒരു കേസാക്കി മാറ്റുന്ന തരത്തിലേക്ക് ഞാറക്കൽ പോലീസ് എത്തിച്ചേർന്നത് ആരുടെ സ്വാധീനത്തിന് വിധേയമാണ്? ഞാറക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ്ഐആർ പരിശോധിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. ആദിത്യന് മർദ്ദനത്തിന് വിധേയമായ, മർദ്ദനത്തിന് ഇരയായ ആദിത്യൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥിയുടെ പിതാവിന്റെ പോലും പേര് പോലും തെറ്റായി രേഖപ്പെടുത്തിക്കൊണ്ടാണ്.
A R D M Vypin മണ്ഡലം പ്രസിഡന്റ് പി എ ബോസ് അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി വി കെ ഡാർബി സ്വാഗതവും ഞാറക്കൽ local committee secretary P S മണി നന്ദിയും രേഖപ്പെടുത്തി. C A Kumari, P K Kunjappan, N K Sajeevan, V K Santhosh, N G Ratheesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.